കഴിഞ്ഞ ദിവസം ഞാൻ വളരെ തമാശപൂർവ്വം ചെയ്തൊരു വീഡിയോ ഉണ്ട്. ഇപ്പൊ തോന്നുന്നു അതങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്നു. കാരണം നമ്മളൊക്കെ വിചാരിക്കുന്നതിന് അപ്പുറത്തേക്കില്ല അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെയധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിലൊരു ഗംഭീരമായിട്ടുള്ളൊരു മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഉണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോസൊക്കെ കണ്ടിരിക്കും. കഴിഞ്ഞ ദിവസമാണ് ഭർത്താവ് ഭാര്യയുടെ തലയ്ക്ക് ടിവിയുടെ എന്തൊരു സ്റ്റാൻഡോ മറ്റോ എടുത്ത് പടച്ചത്. നമ്മളൊക്കെ വിചാരിച്ച് സിമ്പിളായിട്ട് കാര്യമൊന്നുമല്ല, ചോരക്കളിയായിരുന്നു, അതിഭീകരമായ ചോരക്കളിയായിരുന്നു. ഇവരൊരു മകളുണ്ട്. ഈ ചങ്ങാതിയാണെങ്കിൽ ഒരു മുസ്ലിം ആയിരുന്നു. പിന്നീട് ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറിയിട്ടാണ് ഈ പെൺകുട്ടിയെ ജിജി എന്ന് പറയുന്ന ആളെ വിവാഹം കഴിക്കുന്നത്. ആദ്യം മുഹമ്മദ് ഒസംത്തിലേക്ക് എന്നൊരു പേരായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതൊരു അതിഭീകരമായിട്ടുള്ള വീഡിയോ ആണ്. ഒന്ന് കണ്ടു നോക്കൂ.
ഞാൻ വീഡിയോ പിടിച്ചോളാം. എന്റെ ചേച്ചിയെ നിങ്ങൾ ഇട്ടേക്കുന്നു. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞോളാം, എന്റെ ചേച്ചി നിങ്ങൾ എന്തിനാ എന്റെ ചേച്ചിയെ ഒളിച്ചിരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നു?
കണ്ടില്ലേ, ഇത്രയ്ക്ക് ഭീകരമായിട്ടുള്ള അടിയാണ്. ശരീരം മുഴുവൻ ചോരയും മറ്റൊക്കെ കുളിച്ചടക്കുന്ന ദൃശ്യം നമ്മൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടില് എങ്ങനെയാണ് നല്ല കുടുംബ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഭർത്താവിനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ഭാര്യ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നീ പറയുന്ന കാര്യങ്ങളെല്ലാം അപാരമായിട്ട് മോട്ടിവേഷൻ നൽകിയിരുന്ന ഒരു സ്ത്രീയാണിത്. അവരെയാണ് സ്വന്തം ഭർത്താവ്, അത് പ്രണയിച്ച് വിവാഹം കഴിച്ച ഭർത്താവ് ടിവിയുടെ എന്തോ ഒരു സാധനമൊക്കെ എടുത്തിട്ട് തലക്കിട്ട് പെടച്ച് ഈ ഒരു വിധമാക്കിയിരിക്കുന്നത്. നമ്മളെ ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിനിടയിൽ ഒരു മകളുണ്ട്. ഒരു മകള്. ആ മകൾ അച്ഛനെയും അമ്മേനെയും ഒരു സ്ഥലത്തിരുത്തിയിട്ട് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എന്തിനാണ് ഇങ്ങനെ വഴക്കൂടുന്നത്, നമുക്കത് അവസാനിപ്പിച്ചുകൂടെ എന്നീ പറയുന്ന ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അച്ഛനും അമ്മയൊക്കെ പരമാവധി ഉപദേശിക്കാനൊക്കെ ആ പെൺകുട്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല. അതിലേക്ക് കടക്കാം.
അല്ല, എനിക്ക് അധികാരം വേണ്ട. എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചൊരു 10-10,000 രൂപ ഇട്ടിട്ടുണ്ട്.
ഷെയർ ആ 10,000 രൂപ ഞാൻ തന്നാ പോരെ?
ആ, അത് കൊടുത്താ ആ കൊടുത്താ മതി.
പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ 10,000.
ഇവരെ ആ നിയമം ചെയ്യാൻ പറ.
എന്താ നിയമം? നിയമം എന്താ? പറ. Wait. അതെ, ചാച്ചയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ സംസാരിക്കുക.
മക്കളെ, ഇപ്പൊ പറയുന്നുണ്ടോ അമ്മയുടെ ഷെയർ?
When I talk, please. Please. ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്, ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ. I am begging.
ഇയാള്
അമ്മ പ്ലീസ്. ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
ഇതിനിടയിൽ സംസാരിക്കുന്ന ഇപ്പം സംസാരിക്കുന്ന പെൺകുട്ടി അവരെ മകളാണ്. മകളിത് മുഴുവൻ മകളാണ് റെക്കോർഡ് ചെയ്ത്, ഇനി വേറെ ആരെങ്കിലും റെക്കോർഡ് ചെയ്തെന്ന് അറിയില്ല. ഈ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അച്ഛനെ അമ്മയെ ഒരു സ്ഥലത്തിരുത്തിയിട്ട് അവർ ഉപദേശിക്കുകയാണ്. ഇവര് ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. മോട്ടിവേഷനാണ് ഉദ്ദേശം, മറ്റുള്ളവരെ നേരാക്കുകയാണ് ഉദ്ദേശം. സ്വന്തം ജീവിതം നേരാക്കാൻ അവർ മറന്നുപോയി. എന്തൊക്കെയായാലും ആ മോട്ടിവേഷന്റെ ഭാഗമായിട്ട് ഗംഭീരമായിട്ട് നാട്ടുകാരെ ഉപദേശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്ഥാപനം തുടങ്ങിയത്. അതുവഴി വേറെന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അതുവഴി ഇല്ലീഗലായിട്ടുള്ള എന്തൊക്കെയോ നടക്കുന്നു എന്നൊക്കെ ഇപ്പോൾ പലവിധ വർത്തമാനങ്ങളുണ്ട്. സംഗതി അവിടെ കിടക്കട്ടെ. ഈ മകൾ ഈ അച്ഛനമ്മയെ ഒന്ന് നേരാക്കാൻ നോക്കുകയാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ഉണ്ട്. പണത്തിന്റെ പേരിലാണ് ഈ തല്ല് മുഴുവൻ നടക്കുന്നത്. പക്ഷേ പെൺകുട്ടി ഒച്ചയിടുക എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല.
Do you think that this will work out?
Wait, wait, wait. എന്റെ പൊന്നോ, പ്ലീസ്, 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 പ്ലീസ്. കൊറേ ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു. നിയമമുണ്ട്, മറ്റേതാ മറ്റേതാ പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now. What is the നിയമം?
അഡ്വക്കേറ്റ് വന്നാ മതി, മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ.
Wait, wait, wait.
ആ
What is the നിയമം? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല? അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അജാച്ചക വാശിയ.
ആ അതെ, അപ്പൊ അവർക്ക് മനസ്സിലായില്ല.
അത് വാശി. നിക്ക്. അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what. അതെ.
I am your doctor. Why are you lying to me? Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിയിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിയിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു. അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please, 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 please.
Not possible. Even if I die. Even if I die.
അജ്മലിനെ ഇറക്ക് please.
I say even
അമ്മയുടെ വാശി കൊണ്ട്.
പോരെ, ആ പെൺകുട്ടി കരഞ്ഞു ചോദിക്കുകയാണ്, ജീവിതം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
if I die.
ഈവൻ if I die, ഞാൻ മരിച്ചാൽ പോലും എന്നാ പറയുന്നത്. ഞാൻ ചത്തുപോയാൽ പോലും ഇനിയൊരു ജീവിതം ഇവരുമായിട്ട് ഇല്ല. ഇത് അതിഭീകരമായിട്ടുള്ള എന്തൊക്കെയോ ഇല്ലീഗൽ റിലേഷൻസ് അവർക്കുണ്ടെന്നും രണ്ടുപേർക്ക് എന്തൊക്കെയുണ്ടെന്നൊക്കെ എനിക്ക് പറഞ്ഞു കേൾക്കുന്നത്. അതെല്ലാം അവസാനിപ്പിച്ചിട്ട് ലൈഫ് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഈ പാവം പെൺകുട്ടി ഇവർക്കിടയിൽ നിന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അഡമന്റാണ്.
I won't do that until she becomes member.
Why? Please, അമ്മ വാശി മാറ്റ്. അമ്മ പ്ലീസ്, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം. പ്ലീസ് ചാച്ചാ, പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ചാ.
Not possible, no.
Why ആ വാശി? Why this ego?
It's better you kill me than that.
Please, please, please.
No.
ആ വാശി ഒന്ന് മാറ്റ് Please, please.
I said no. No means no. I am male and I am male chauvinist.
This get solved. Please please. ആ ego for your family, for your daughter, for your family, for your
No. This is better for me to die In front of that prostitute.
ആ Ego ഒന്ന് മാറ്റി please Chacha. Why?
I said no.
Why?
I said no, Bobby, even if you die, I don't care for this.
ആ ego വേണ്ട.
Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she gets it. No point
എന്തൊരു കരച്ചിലാണ് പെൺകുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പാവം എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇങ്ങനെ മോട്ടിവേഷനുമായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ അവർക്ക് മോട്ടിവേഷൻ കൊടുക്കേണ്ട അവസ്ഥയിലാണ് വരുന്നത്. അതിഭീകരമാണ്, അതിഭീകരമാണ്. ആ പെൺകുട്ടിയുടെ ലൈഫ് ആലോചിച്ച് നോക്കി. ആ പാവം പെൺകുഞ്ഞിന്റെ ഒരു രക്ഷയില്ല, തകർന്ന് തരിപ്പണായി ഇവർക്കിടയിൽ നിന്നുകൊണ്ട്.
of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she gets in.
Oh
No problem. I told you that first only. You don't need to talk regarding this. This is my main ego. This is main ego. If you touch that, I don't care.
Chacha, you are not my father.
Oh
I will never call you father.
Do whatever you want. You call me bastard, I don't care. You call me bastard, I don't care.
Don't you dare come in front of my face. You have no right to be called a father. You are a bloody cheap, mean chauvinist.
ഓ ഓ ഓ സ്വന്തം അച്ഛനെ വിളിക്കുന്നത്. നിങ്ങൾ ഫാദർ അല്ല, എൻ്റെ അച്ഛനല്ല, നിങ്ങൾ മെയിൽ ഷോമിനിസ്റ്റാണ്, ചീറ്റാണ്, ബാസ്റ്റേഡ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നോക്കൂ, നാട്ടുകാരെ മുഴുവൻ ഉപദേശിച്ചടക്കുന്ന ഇവരെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നോക്ക്. എന്തൊരു ഭീകരമായ പൊട്ടിത്തെറിയാണ്. നാട്ടുകാരെ ഉപദേശിച്ച ഉപദേശങ്ങളിൽ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ, ഭർത്താവിനെ ചുംബിച്ചിട്ടുണ്ടോ, ഇന്ന് രാവിലെ ഭർത്താവിന്റെ ശരീരത്തിൽ ഏതൊക്കെ ഭാഗത്തെ ഏതൊക്കെ മുടിയാണ് നരച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഭർത്താവിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ ചിരിച്ചോ, ഇറങ്ങി വരുമ്പോൾ ചിരിച്ചോ, എത്ര കാലമായി കെട്ടിപ്പിടിച്ചിട്ട് എന്നൊക്കെ ചോദിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇതൊക്കെ സ്വന്തം ഭർത്താവിനോട് ചെയ്തിട്ടില്ലേ? ഭർത്താവ് ഇങ്ങോട്ട് ചെയ്തിട്ടില്ലേ? നാട്ടുകാരെ ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമാണ്. അഞ്ചിന്റെ പൈസയ്ക്ക് നമുക്കൊന്നും വേണ്ട. പക്ഷെ അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് പ്രയാസമാണ്.
അയാൾ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
പാവം, അയാൾ എൻ്റെ അപ്പനല്ല, എൻ്റെ ജീവിതത്തിൽ അയാൾ വേണ്ട എന്ന് പറയുന്നത്.
ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എന്റെ ഭാഗം കഴിഞ്ഞു.
എങ്ങനെയുണ്ട്? ആ പെൺകുട്ടി അവരെ വിട്ടു പോവാണ്. കാരണം അവള് പരമാവധി അച്ഛനമ്മയെ ഒന്ന് നേരാക്കാൻ ഒരുമിപ്പിക്കാൻ ശ്രമം നടത്തി, പരാജയപ്പെട്ടു പോയി.
Good, very good. And for this silly thing only you have this ego, no? Appa ego where ego went?
In the air. Appa no ego. Appa no ego. For you, your ego, your husband, your mom. You don't want me. Why did you give birth to me? Why did you told all lie in this world?
oh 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 oh.
I love you the most. You are everything that this.
നിങ്ങൾ എനിക്ക് എന്തിനാ എന്നെ ജനിപ്പിച്ചതെന്ന് ചോദിക്കുന്നത്? നിങ്ങൾ എന്തിനാ എന്നെ ജനിപ്പിച്ചത്? എനിക്കിങ്ങനത്തെ ജീവിതം തന്നെ എന്തിനാ? നിങ്ങളൊക്കെ ഇടയിൽ എന്നെ എന്തിനാ നിങ്ങളൊക്കെ പെറ്റിട്ടെ? എന്നെ എന്തിനാ വളർത്തിയേ? ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിങ്ങളല്ലേ?
You used me, your daughter, who trusted you blindly in everything. You broke my trust. You failed as a father.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാൻ
No, ഈ കാര്യത്തിൽ മാറ്റമല്ല. As a father, you have failed. And yet you are still shamelessly sitting and talking like this.
ഞാൻ father I
God will, God will. You say God is there with you. It is not God, it is devil who is guiding you. It is the devil. Maybe.
ഓ, ഞാൻ ഇനി അധികം പറയുന്നില്ല. ഇത്രയും പരാജയപ്പെട്ട, നാട്ടുകാരെ മുഴുവൻ ഉപദേശിച്ചിട്ടും സ്വന്തം ജീവിതം നേരാക്കാൻ സാധിക്കാതിരുന്ന മരിയോയ്ക്കും ജിജിക്കും ഞാനൊക്കെ ഇനി എന്ത് ആശംസിക്കാനാണ്? ഒന്നും ആശംസിക്കാനില്ല. ബൈ.